സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയർന്നു. ബീൻസ്, പാവയ്ക്ക, ഇഞ്ചി എന്നിവയുടെ വില നൂറ് കടന്നു. മുപ്പത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന തക്കാളിയുടെ വില സെഞ്ചുറിക്ക് അരുകിലെത്തി. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണം. വരും ദിവസങ്ങളിൽ പച്ചക്കറി വില ഇനിയും ഉയർന്നേക്കും.
ഒരിടക്കാലത്തിന് ശേഷം പച്ചക്കറി വിലയിൽ നല്ല കുതിപ്പ് തന്നെയാണ്. എന്തായാലും പച്ചക്കറികളുടെ പുതിയ വിലവിവര പട്ടിക തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. പാവയ്ക്ക നൂറ്റിപ്പത്ത്, ഒപ്പം തന്നെ പല ഇനങ്ങളും അൻപതിനും നൂറിനും അടുത്ത് നിൽക്കുന്ന സാഹചര്യം. തക്കാളിയാണെങ്കിൽ സെഞ്ചുറിക്ക് മരികെ. മത്സ്യത്തിനും മാംസത്തിനും വില കൂടിയതിന് പിന്നാലെയാണ് പച്ചക്കറിക്കും വില കുത്തനെ കൂടിയത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞു. കാലവർഷം കൂടിയെത്തിയതോടെ പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിലും വലിയ കുറവുണ്ടായി. പൊതുവിപണിയിൽ തക്കാളി അടക്കമുള്ള പച്ചക്കറിക്ക് നൂറ് കടന്നു. രണ്ടാഴ്ച മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോഴത്തെ വില.
പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം വില കൂടിയാൽ മറ്റുള്ള ഐറ്റമെങ്കിലും വില കുറഞ്ഞിരിക്കും. ഇതിപ്പം എല്ലാ ഐറ്റവും വില കൂടുതലാണ്. ഒന്നും വില കുറവായിട്ട് ഒരു സാധനവും ഇല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണല്ലോ ഇവിടെ കൂടുതലും വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മലക്കറി ഉള്ളത്. വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, പക്ഷേ എല്ലാം വില കൂടുതലാണ്.
പച്ചക്കറിയുടെ വിലവർദ്ധനവ് സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെയും താളം തെറ്റിച്ചു. രണ്ടാഴ്ച കൂടി വിലക്കയറ്റമുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് കച്ചവടക്കാരും ഹോർട്ടികോർപ്പും. വിപണിയിലെ വിലക്കയറ്റത്തിൽ ഇതുവരെ സർക്കാർ ഇടപെട്ടിട്ടുമില്ല. ക്യാമറമാൻ പ്രേമിനൊപ്പം K B Shyamaprasad, Amrita News, Thiruvananthapuram.